ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലായ Dhyan Dhanya Moments സ്വാഗതം. കാശിക്കുട്ടനും ഞാനും കൂടെ പുറത്ത് പോവുകയാണ്. കാശിയുടെ സ്കൂളിലെ എക്സിബിഷനാണ്. അപ്പം അതിന് വേണ്ട മോഡലും ക്രാഫ്റ്റും ഒക്കെ ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ബസ്സിനാണ് പോകുന്നത്. ആൾക്കിങ്ങനെ യാത്രയൊക്കെ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എവിടെയെങ്കിലും പുറത്ത് പോവുകയാണെന്നറിഞ്ഞാൽ ഭയങ്കര ഹാപ്പിയാണ്. അപ്പം ഞങ്ങളങ്ങനെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ കടയിലൊക്കെ കയറി. അപ്പം ഞങ്ങൾക്ക് വേണ്ടത് ക്രയോൺസും അതുപോലെ പെയിൻറ്റ്, അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ മതി കേട്ടോ. ഇതൊക്കെ നമുക്ക് മോഡലൊക്കെ ഉണ്ടാക്കാനുള്ള സാധനങ്ങളും മതിയല്ല, വേറെ നമ്മൾ പ്രത്യേകമൊന്നും പർച്ചേസ് ചെയ്യുന്നില്ല. അങ്ങനെ ഞങ്ങൾ കടയിൽ കയറി കാശിക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങുന്നുണ്ട്. ഇത് കണ്ടോ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ബാഗ്, പിക്കാച്ചു അല്ലേ. അപ്പം എനിക്ക് അതിന് നല്ല സോഫ്റ്റായിരുന്നു കേട്ടോ ആ ബാഗ്. അങ്ങനെ ഞങ്ങൾ മേടിച്ചൊന്നുമില്ല, ജസ്റ്റ് കണ്ടു എന്നേ ഉള്ളൂ. പിന്നെ അവിടെ കുറേ ഐറ്റംസൊക്കെ ഷോപ്പീസൊക്കെ ആയിട്ട് വെക്കാൻ പറ്റുന്ന കുറേ നല്ല ഐറ്റംസൊക്കെ കണ്ടു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കടയിലൊക്കെ ഓരോ സാധനങ്ങളൊക്കെ നോക്കി ഇങ്ങനെ ഒക്കെ നടന്നു. അപ്പം കുറേ നല്ല ക്യൂട്ടായിട്ടുള്ള ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. ഇത് കണ്ടില്ലേ, തലയൊക്കെ ഇങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കുന്നത്, നല്ല രസമുണ്ട് കേട്ടോ ഇതൊക്കെ ഇങ്ങനെ കണ്ട് നടക്കാനായിട്ട്. അങ്ങനെ ഞങ്ങൾ കുറേ ഐറ്റംസൊക്കെ കണ്ടു. പിന്നെ കാശിയാണേലും ഭയങ്കര രസമായിട്ട് ഇങ്ങനെ നടക്കുമായിരുന്നു. അങ്ങനെ മോഡലും ക്രാഫ്റ്റും ഒക്കെ ഉണ്ടാക്കാൻ ആവശ്യമുള്ള സാധനങ്ങളെല്ലാം മേടിച്ച് ഞങ്ങൾ നേരെ ബേക്കറിയിലോട്ടാണ് കേട്ടോ എത്തിയത്. ഇപ്പം കാശിക്ക് ഐസ്ക്രീമാണ് വാങ്ങിയത്, ഞാൻ ഷാർജ ഷേക്കും വാങ്ങി. അങ്ങനെ ഞങ്ങളുടെ കുഞ്ഞ് shopping vlog ഇവിടത്തേക്ക് കഴിയുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ വന്ന് പറയണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും നന്മകൾ വരട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.